ഇന്ന് കാലത്ത് പക്ഷികളെ തേടി കടൽ തീരം കോൾപ്പാടങ്ങളൊക്കെ കറങ്ങി കാലത്ത് മുതൽ ഉച്ച വരെ കറങ്ങി നോക്കി, ഒന്നും കണ്ടില്ല. ദേശാടന പക്ഷികളൊന്നും കാര്യമായിട്ട് എത്തിയിട്ടില്ല. കുറച്ച് പക്ഷികൾ മാത്രമാണ് കടൽ തീരത്ത് കാണുന്നത്. ഞാൻ തിരിച്ചു വരുമ്പോൾ വളരെ കാലമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാഴ്ച ഒന്ന് കാണാൻ പറ്റി. നമ്മുടെ തണ്ണീർത്തടങ്ങളിലൊക്കെ ഒരുപാട് നീർനായ്ക്കളെ കാണാറുണ്ടെന്ന് പലരും പറയാറുണ്ട്. ഞാനത് ക്യാമറയിൽ പകർത്തണമെന്ന് ഒരുപാട് കാലമായി ആഗ്രഹിക്കുന്നു. പക്ഷെ ഇന്നത് സാധിച്ചു. നീർനായ്ക്കളെ ഒന്ന് നേരിൽ കാണാൻ പറ്റി, അത് ക്യാമറയിൽ പകർത്താനും പറ്റി. ഒരു നാലോ അഞ്ചോ നീർനായ്ക്കളുണ്ട്. കുറച്ച് അത്യാവശ്യം വലുപ്പമുള്ള ടൈപ്പാണ്. ഞാൻ കുട്ടിക്കാലത്തൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിലും അത്ര വലുതായിട്ടൊന്നും എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. പലരും കാണാറുണ്ടെന്ന് പറഞ്ഞെങ്കിലും കാണാൻ വേണ്ടി ഒരുപാട് കാലമായി ആഗ്രഹിക്കുന്നു. ഇന്ന് ആ കാഴ്ച കണ്ടു. ആ കാഴ്ചയിലേക്കൊന്ന് നമുക്ക് പോയി നോക്കാം.